ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അക്ഷരക്കുട്ടിയുടെ പിറന്നാളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും എല്ലാവരെയും നമ്മുടെ സന്തോഷമൊക്കെ അറിയിച്ചുകൊണ്ട് ഒരു day in my life ആയിട്ട് ചെയ്യാമെന്ന്. എല്ലാവരും ഈ വീഡിയോ കണ്ട് ആസ്വദിക്കുമെന്ന് വിചാരിക്കുന്നു. ദേ നമ്മുടെ പിറന്നാളുട്ടി നല്ല ഉറക്കത്തിലാണ്. നിങ്ങൾ വിചാരിക്കണ്ടാവോ കുറേ നേരമൊക്കെ ഉറങ്ങുന്നുണ്ടല്ലോ എന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, അവൾ ഞാൻ നേരത്തെ എണീറ്റുണ്ടായിരുന്നു മൂന്നരയ്ക്ക്. അപ്പോൾ ആ സമയത്ത് എൻ്റെ കൂടെ എണീറ്റിട്ട് ഇപ്പോൾ ആറ് മണിയായി, ഇപ്പോഴാണ് ഉറങ്ങുന്നത്. അടുക്കളയിൽ കുറേ പണിയുണ്ട്. കുറച്ച് പണിയൊക്കെ ഞാൻ അവളെ വെച്ചിട്ട് തന്നെ ചെയ്തു. ഇനി ഇനി അവളെ ഉണരുമ്പോഴേക്കും വേണം ബാക്കിയുള്ള പണിയൊക്കെ ചെയ്ത് തീർക്കാൻ. ഇനി ഒരു ഓട്ടപ്പാച്ചിലായിരിക്കും. നേരത്തെ തന്നെ എരിശ്ശേരി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. ബീട്രൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ വറവിടാനുണ്ട്. അപ്പുറത്ത് കുക്കറിൽ സാമ്പാറിനുള്ള പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. രസത്തിനുള്ള മസാലയും ബാക്കി അവിയലിനുള്ള അരപ്പെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ ദോശയ്ക്കുള്ള മാവാണിത്. അവിയലിനും സാമ്പാറിനൊക്കെ ഉള്ള കഷ്ണങ്ങൾ അതുപോലെ ഇരിക്കുന്നുണ്ട്. സദ്യയ്ക്ക് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം ഞങ്ങൾ തലേദിവസം തന്നെ കട്ട് ചെയ്ത് വെച്ചിരുന്നു. പിന്നെ ഉണ്ടാക്കുമ്പോൾ എളുപ്പമായിരിക്കുമല്ലോ. ഇതാണ് കേട്ടോ റിയയ്ക്ക് റിച്ചുവിനും സർപ്രൈസായിട്ട് കിട്ടിയ birthday gift. അവരുടെ അച്ഛൻ്റെ വക കിട്ടിയതാണ്. എൻ്റെ അൺബോക്സിങ് ഇപ്പോൾ കാണിച്ചു തരാവേ. ഞാനടക്കം ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു gift ഉള്ളത്. വീട്ടിൽ വന്നപ്പോഴാണ് കണ്ടത്. അപ്പോൾ പെട്ടെന്ന് വലിയ ബോക്സ് കണ്ടപ്പോൾ മക്കൾക്കൊക്കെ വലിയ അതിശയമായിരുന്നു. ഏട്ടൻ ആരോടും പറയാതെ വിളിച്ച് ഓർഡർ ചെയ്ത് ഹോം ഡെലിവറി പറഞ്ഞായിരുന്നു. വണ്ടി കിട്ടിയപ്പോൾ തന്നെ അവർക്ക് വലിയ സന്തോഷമായി. പിന്നെ പിള്ളേർ കയറിയിട്ട് ഭയങ്കര പ്രഹസനമായിരുന്നു. ഇതാ നമ്മുടെ റിയമോൾ ഉണർന്ന് എണീറ്റ് അമ്പലത്തിൽ പോകാൻ റെഡിയായിട്ട് വന്നതാ കേട്ടോ. അവളുറങ്ങിയ ഗ്യാപ്പിൽ ഞാൻ റിച്ചുവിനെ എണീപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി അമ്പലത്തിൽ പോകാൻ റെഡിയാക്കിയിരുന്നു. പിന്നെ അവളെ ഉണർത്തി എണീപ്പിച്ച് കുളിപ്പിച്ചു. ഇനി അമ്പലത്തിൽ പോയിട്ട് വരാം കേട്ടോ. ഞങ്ങൾ തൊട്ടടുത്ത പൊന്മള മഹാശിവ ക്ഷേത്രത്തിലോട്ടാണ് പോയിരുന്നത്. നല്ല ഭംഗിയുള്ള വലിയ ക്ഷേത്രവും പരിസരവും ഒക്കെയാണ് കേട്ടോ ഇതിന്. ഞങ്ങൾ തൊഴുതിറങ്ങി. ഞായറാഴ്ച ആയതുകൊണ്ട് പൂജ കഴിയാൻ കുറച്ച് സമയമെടുത്തു. റിച്ചു ദേ ഇവിടെ ആൽത്തറയിലിരുന്ന് പ്രസാദം കഴിക്കുന്നുണ്ട്. അവൻ അമ്പലത്തിൽ പോയി വന്നാൽ അപ്പോൾ പുറത്ത് നിന്ന് പ്രസാദം കഴിക്കണം, എന്നിട്ടേ അവിടുന്ന് പോരുള്ളൂ. ഈ ടെമ്പിളിൻ്റെ ഭയങ്കര സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇത്രയും വലിയ അമ്പലക്കുളമാണ്. രണ്ടര ഹെക്ടറായിട്ട് ഉണ്ടെന്ന് തോന്നുന്നു ഇതിൻ്റെ കുളം. പൂജയൊക്കെ കഴിയാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് അവിടുന്ന് വീട്ടിലോട്ട് തന്നെ പോന്നു. ഞങ്ങളിപ്പോൾ വീട്ടിലെത്തി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിരിക്കുകയാണ്. റിയ ദേ gift കിട്ടിയ അൺബോക്സ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്.
ആര്യന്
അടുക്കളയിലിപ്പോൾ ഒരുവിധമൊക്കെ ആയിണ്ടായിരുന്നു കേട്ടോ. ബാക്കി പണികളൊക്കെ അമ്മയാണ് ചെയ്തത്. ചോറ് റെഡി ആയിട്ടുണ്ട്. ക്യാബേജ് തോരൻ, പൈനാപ്പിൾ പച്ചടി, ബീട്രൂട്ട് പച്ചടി, അച്ചാറ്, പുളിയിഞ്ചി, മത്തൻ എരിശ്ശേരി, പിന്നെ വറുത്തപ്പേരി ശർക്കരപ്പേരിയൊക്കെ പുറത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ. വേറൊരു പാത്രത്തിൽ രസമുണ്ട്. പിന്നെ സാമ്പാറും പായസമൊക്കെ അടുപ്പത്താണ്. പിന്നെ കേക്ക് കട്ടിങ്ങിൻ്റെ സമയമൊക്കെ ഏകദേശം ആവാനായി. ഭയങ്കര സിമ്പിളായിട്ടുള്ള രീതിയിലായിരുന്നു ഡെക്കറേറ്റ് ചെയ്തിരുന്നത്. ചെറിയ ഫംഗ്ഷനായിരുന്നു, അധികം ആരും ഉണ്ടായിരുന്നില്ല. അടുത്ത റിലേറ്റീവ്സ് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കേക്ക് ഇതായിരുന്നു കേട്ടോ, ചോക്കോനട്ട് കേക്കാണ് ഓർഡർ ചെയ്തത്. കത്തി കൈ കിട്ടിയപ്പോൾ അതെന്തോ വലിയ ടോയിയാന്ന് വിചാരിച്ചിട്ട് തരാൻ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. കൈ പിടിച്ച് കേക്ക് കട്ട് ചെയ്യാൻ നോക്കിയിട്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരു മിഠായിയൊക്കെ കൊടുത്ത് സെറ്റാക്കിയപ്പോൾ മെല്ലെ കട്ട് ചെയ്യാൻ സമ്മതിച്ചു.
Day to you. Happy birthday to you. Happy birthday.
പിന്നെ അവിടെ ഉള്ള എല്ലാ കുട്ടികളെ കൊണ്ടും കേക്ക് കട്ട് ചെയ്യിപ്പിച്ചിട്ട് അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണല്ലോ കേക്കൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരെ കൊണ്ടും കേക്ക് കട്ട് ചെയ്യിപ്പിച്ചു. കേക്കൊക്കെ കട്ട് ചെയ്ത ശേഷം പിന്നെ സദ്യക്കുള്ള ഒരുക്കങ്ങളായി. ഞങ്ങളിവിടെയൊക്കെ pirannal ദിവസം ഫസ്റ്റ് pirannal കുട്ടിയാണ് sadya കഴിക്കാൻ ഇരുത്തുക. അതിന് ശേഷമാണ് മറ്റുള്ളവർ കഴിക്കുക. അവൾ മൊത്തം വാരി പുറത്തിടുമായിരുന്നു, ഫുള്ള് കളിയായിരുന്നു.
Am am മം മം മം.
അത് പായലൊക്കെ.
അവളൊന്നും കഴിക്കാതെ ലാസ്റ്റ് എരിവുള്ള വെണ്ടയ്ക്കാണ് എടുത്ത് വായിലേക്കാൻ പോയത്. പിന്നെ അത് മെല്ലെ മാറ്റി അവിയലിലൊരു കഷ്ണം എടുത്ത് കൊടുത്തപ്പോൾ അത് വാങ്ങിയതുമില്ല. പിന്നെ അങ്ങനെ സദ്യയൊക്കെ കഴിപ്പിച്ച് ബാക്കിയുള്ളവരൊക്കെ sadya കഴിച്ച് നല്ല ഉഷാറായിട്ട് നമ്മുടെ pirannal agosham കഴിഞ്ഞു. നമ്മൾ റിയക്കുട്ടി നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. കുറേ വിരുന്നുകാരൊക്കെ കണ്ടതിൻ്റെയും gift കിട്ടിയതിൻ്റെയൊക്കെ സന്തോഷത്തിലായിരുന്നു അവൾ. അങ്ങനെ നമ്മുടെ കൊച്ചു birthday വ്ലോഗ് ഇവിടെ കഴിയുകയാണ്. ഞങ്ങളെ ഫസ്റ്റ് day in my ലൈഫാണിത്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരിക്കൽ കൂടി എല്ലാവർക്കും thank you. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.